സാധിച്ചത് തീർച്ചയായും ശ്രീ ജോസ് കെ മാണിയുടെ നിരന്തരമായിട്ടുള്ള മനുഷ്യർ തന്നെ.
വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ജോസ് കെ മാണി. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ഡ്രീം പ്രോജക്ട് സംബന്ധിച്ച് പറയുമ്പോൾ തെക്കേ നമുക്കറിയാം, കേരള ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റ്, അത് ഈ മാസം 29-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള KCM പ്രവർത്തക ബൈക്ക് പ്രചരണത്തിൽ നടത്തുന്ന വാഹന പ്രചരണ യാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. യാത്രയെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതിന് അഭിവാദ്യം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ
സയൻസ് സിറ്റിയുടെ സയൻസ് സിറ്റി സാക്ഷരതാ സന്ദേശ യാത്രയാണ് ഇപ്പോൾ പാലാ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് കൂടി കടന്നു പോകുന്നത്. സ്നേഹിതരെ, നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പാലാ നഗരത്തെ ഇന്ന് ഇന്ത്യയിലെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റി പോലെ വിജയത്തിലേക്ക്, വളർച്ചയിലേക്ക് ഉയർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ജോസ് കെ മാണിയുടെ അക്ഷീണമായ പരിശ്രമത്തിന്റെ ഫലമായി നമ്മുടെ വലവൂര് ട്രിപ്പിൾ IT എന്ന ഒരു വലിയൊരു സംഭവം, കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ ഒരു മേഖലയാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയുടെ ശൃംഖലയായി അല്ലെങ്കിൽ ഒരു ഹബ്ബായി പാലായെ മാറ്റിയത് നമുക്കറിയാം നമ്മുടെ ട്രിപ്പിൾ IT കൊണ്ടാണ്. അതുപോലെ തന്നെ സയൻസ് സിറ്റി, നമ്മുടെ കുറവിലങ്ങാട് ഉണ്ടായിരിക്കുന്ന ഈ സയൻസ് സിറ്റി, അതിന്റെ ഉദ്ഘാടന കർമ്മം ഈ മാസം 29-ാം തീയതി നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തപ്പെടുകയാണ്. ഇതിന്റെ എല്ലാം അങ്ങനെ നമ്മുടെ പാല ഇന്ന് ഇന്ത്യയുടെ ഭൂപടത്തിൽ, ഇന്ത്യയുടെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഒരു ഒട്ടും മോശമല്ലാത്ത ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ പ്രിയപ്പെട്ട ജോസ് കെ മാണിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് കേരളം എന്തുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് ഉന്നത ലെവലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഒരു വലിയ ബൈക്ക് റാലിയായിട്ട് ഇതിന്റെ ഒരു പ്രചരണാർത്ഥം നമ്മുടെ ഈ കോട്ടയം ജില്ലയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
നേതാവിന്റെ അടിയുറച്ച വികസന കാഴ്ചപ്പാടുകൾ. കോട്ടയം എന്ന ലോക്സഭാ മണ്ഡലത്തെ അദ്ദേഹം എംപി ആയിരുന്ന കാലഘട്ടത്തിൽ ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാക്കി മാറ്റുക എന്ന വലിയ ആശയവുമായി വിദ്യാഭ്യാസ രംഗത്തെ എത്രയേറെ വികസന പദ്ധതികൾ ഈ കോട്ടയം ജില്ലയിലേക്ക് എത്തിക്കാൻ ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ നേതാവിന് സാധിച്ചു എന്നത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അധ്വാനവർഗ സിദ്ധാന്തം എന്ന ആശയത്തിലൂടെ കെ എം മാണി സാറ് വെളിച്ച വിപ്ലവത്തിന്റെ പിതാവായെങ്കിൽ, ഇന്ന് ഈ കാലഘട്ടത്തിൽ നവയുഗ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ പിതാവാണ് ജോസ് കെ മാണി എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഒരു സംശയവും ആർക്കുമില്ല. Indian Institute of Hotel Management ആയിക്കൊള്ളട്ടെ, Indian Institute of Mass Communication ആയിക്കൊള്ളട്ടെ, Indian Institute of Information Technology ആയിക്കൊള്ളട്ടെ, കുറവിലങ്ങാട്ടെ science city ആയിക്കൊള്ളട്ടെ, കേന്ദ്രീയ വിദ്യാലയം ആയിക്കൊള്ളട്ടെ, ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ അടക്കം എത്രയോ ഏറെ വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ വികസന പദ്ധതികൾ ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്ക് എത്തിക്കാൻ ഒരു ജനപ്രതിനിധിക്ക് സാധിച്ചുവെങ്കിൽ, ന്യൂ ജനറേഷൻ എംപി എന്ന കോൺഗ്രസിന്റെ തന്നെ ആരാധ്യനായ നേതാവ് എ കെ ആന്റണി ജോസ് കെ മാണി സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു നാടിന്റെ സമഗ്രമായ വികസനം വിദ്യാഭ്യാസ രംഗത്തെ വികസനങ്ങളോട് മാത്രമേ സാധ്യമാവൂ എന്ന തിരിച്ചറിവും ബോധ്യവും, ആ ബോധ്യത്തിന്റെയും തിരിച്ചറിവിന്റെയും ഉദാഹരണമായി അദ്ദേഹം ഇത്രയേറെ വിദ്യാഭ്യാസ രംഗത്തെ വികസന പദ്ധതികൾ കൊണ്ടുവരുമ്പോ അതിന് ഈ നാട് രാഷ്ട്രീയത്തിന് അതീതമായി വലിയ സ്നേഹവും പിന്തുണയുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇത്രയും വിദ്യാർത്ഥികൾ രാഷ്ട്രീയത്തിന് അതീതമായി ജോസ് കെ മാണി സാർ എന്ന രാഷ്ട്രീയ നേതാവിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ട്രിപ്പിൾ ഐടിയിൽ നിന്നും കുറവിലങ്ങാട്ടെ സയൻസ് സിറ്റിയിലേക്ക് ഇത്തരത്തിലൊരു ബുള്ളറ്റ് റാലിയുമായി കടന്നു വരുമ്പോ അതേ നാട് അദ്ദേഹത്തിന് നൽകുന്ന വലിയ സ്നേഹത്തിന്റെയും പിന്തുണയുടെയും വലിയ ഉദാഹരണമാണ്. ഈ ജാഥയുടെയും ഇതിന്റെ മുഴുവൻ സംഘാടകരെയും ഞാൻ അഭിനന്ദിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം സയൻസ് സിറ്റി എന്ന വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവത്തെ പറ്റി ജോസ് കെ മാണി സാറിന്റെ ഒരു വീഡിയോ പ്രസന്റേഷൻ ഈ വീഡിയോ വാളിൽ നമ്മളിവിടെ പ്രസന്റ് ചെയ്യും. അതോടുകൂടി ഈ ജാഥ അടുത്ത പോയിന്റിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ജാഥയ്ക്ക് ഈ പോയിന്റിൽ നൽകിയ വലിയ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.
ആരാർപ്പണം ശ്രീമതി ജോസിൻ ബിനോയ് ക്ഷണിച്ചോളൂ. കേരള കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം സെക്രട്ടറിയും മുനിസിപ്പൽ കൗൺസിലറും സ്റ്റാൻഡിംഗ് ചെയർമാനുമായ ശ്രീ ബൈജു കലവൂരിനെ ക്ഷണിച്ചുകൊള്ളുന്നു.